ഇത് മരച്ചീനി കൃഷി, കപ്പയെന്നും പറയും. കപ്പ കൃഷി വേനലിൽ കപ്പക്കൊള്ളി നട്ട് വെള്ളം കോരി മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കിഴങ്ങുണ്ടാവും. നല്ല വലിപ്പമുള്ള കിഴങ്ങും നല്ല പുഷ്ടിയായിട്ട് വളർന്നു വരും. അപ്പോൾ മഴ പെയ്യുമ്പോൾ അത് എടുത്തെറിഞ്ഞുകൊണ്ട് കയറും. നല്ല പുഷ്ടിയായിട്ട് വേനലിൽ നമ്മൾ കുഴിയെടുത്ത് വളമൊക്കെ ഇട്ട് അതിന് കൂമ്പ് കൂട്ടി കൊള്ളി വയ്ക്കുക. കപ്പക്കൊള്ളി അല്ലെങ്കിൽ മരച്ചീനി കമ്പ് നടുക. ഒരു ചെറിയ കഷ്ണമാക്കി നട്ടുക. മുളച്ച് നിൽക്കും. വെള്ളം കോരി കൊടുക്കുമ്പോൾ അത് മുളച്ച് പുഷ്ടിയായിട്ട് നിൽക്കും. ഒരു മഴ കിട്ടുമ്പോൾ അവനെടുത്തെറിഞ്ഞുകൊണ്ട് കയറി വരും. ഒരു ഏഴ് മാസം എട്ട് മാസമാകുമ്പോൾ ഒരു കുഴിയിൽ പത്ത് കിലോ കിഴങ്ങ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കൂടുതലുണ്ടാവും. ഇന്നൊരു കിലോയ്ക്ക് അമ്പത് രൂപയോളം വിലയുണ്ട്. അഞ്ഞൂറ് രൂപ കിട്ടും. വളരെ അകലത്തിലാണ് നട്ടേക്കുന്നത്. ഇലകൾ തമ്മിൽ നട തട്ടാതെ വണ്ണം, അതിന്റെ ശിഖരങ്ങൾ തമ്മിൽ തട്ടാതെ വണ്ണം നല്ല അകലത്തിൽ നടണം. ഈ പറമ്പ് നിറയെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പുല്ലും കളയൊക്കെ മാറ്റി ചാണകപ്പൊടിയിട്ട് പറിച്ചണച്ച് കൊടുത്തുകൊണ്ടിരിക്കും. രാസവളം ഉപയോഗിക്കാറില്ല. ഇതിൽ രാസവളം ഉപയോഗിച്ചിട്ടേ ഇല്ല ഇന്നുവരെ. ഞാനൊരു കൃഷിക്കും രാസവളം ഉപയോഗിക്കാറില്ല. ചാണകം, ചാമ്പൽ, കോഴിവളം ഒക്കെ ഇട്ട് ഈ കപ്പയ്ക്ക് വേണ്ടി കൂട്ടി വച്ചിരിക്കുന്ന മണ്ണിനോടൊപ്പം ചേർത്തുകൊണ്ട് വീണ്ടും പറിച്ചണച്ച് അതിന്റെ വിസ്തൃതി കൂട്ടി കൊടുക്കും. അപ്പോൾ അതിനാവശ്യമായ വളവും ഒക്കെ കിട്ടി അത് പുഷ്ടിയായിട്ട് വളരും. പത്ത് കിലോ കുറയാതെ കിട്ടും കിഴങ്ങ്.
പിന്നെ മൊത്തം വെച്ചിട്ടുണ്ട്. പുല്ല് പറിച്ച് മാറ്റി ചുവട്ടിലോട്ട് പുല്ല് പറിച്ച് ചുവട്ടിൽ നിന്ന് പുല്ല് മാറ്റിയിട്ട് ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ട്, ചാണകവും ചാമ്പൽ കോഴിവളമൊക്കെ ഇട്ട് പറിച്ചണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ കാടായിരുന്നു. ഇത് നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുല്ല് കയറി മുളയ്ക്കണത് വളത്തിൻ്റെ പുഷ്ടി കൊണ്ടൊക്കെ കൂടെ. എന്താ ഒരു സൈസ് പുല്ല് വള്ളി കയറി ഈ വള്ളി ഇതൊക്കെ പറിച്ച് മാറ്റി കൊടുക്കും. ഇപ്പം തന്നെ ഏതാണ്ട് ഒന്നര മാസമായി, ഒന്നര രണ്ട് മാസമാകാൻ പോണു. വേനൽ നേട്ടമാണ്. നല്ല പുഷ്ടിയായി നിൽക്കുന്നുണ്ട്. ഒറ്റ കമ്പ് ഇട്ടിട്ടുള്ളൂ. കള മാറ്റുന്നതാണ് പണി. കള മാറ്റി ഇതിന് ചുറ്റും ഇങ്ങനെ ചാണകപ്പൊടിയിട്ട് പറിച്ച് വീണ്ടും അണച്ചെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ വേരുകൾ ഇങ്ങനെ ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഒഴിച്ച് കളയാം. ഒറ്റ കമ്പ് മതി. അപ്പോൾ വാ വാച്ച് പോവില്ല. ഒറ്റ കമ്പ് പറിക്കുക. ഇപ്പോൾ രണ്ട് മാസമായിട്ടുണ്ട്. ഇനി ഒരു ആറ് മാസം നല്ല വിളവ് കിട്ടും, നല്ല മൂത്ത് കിട്ടും. മൊത്തം ഒരു എട്ട് മാസം എടുക്കുകയാണെങ്കിൽ, എട്ടോ ഒമ്പതോ മാസമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. തൂക്കം കൂടും, ഇതിൻ്റെ വലിപ്പം കൂടും. ഇതിന് കിഴങ്ങിന് വന്നാലും പത്ത് കിലോ കുറയാതെ കിഴങ്ങ് കിട്ടും.
എല്ലാവരും അവരവരുടെ പറമ്പുകളിൽ വീടിനോട് ചേർന്നായാലും ഒരു കുഴി വെച്ചാൽ മതി, മൂന്നാല് ദിവസം വയ്ക്കാനുള്ള കിഴങ്ങ് കിട്ടും. ചോറിൻ്റെ കൂടെ ഒരു ലേശം കപ്പ കൂടെ കഴിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. പണ്ട് ദാരിദ്ര്യം പിടിച്ചിരുന്ന കാലത്ത് കേരളത്തിലെ മിക്കവാറും ആൾക്കാർ കപ്പ കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ഒരു എഴുപത് വർഷം മുമ്പ് ഒക്കെ ഒരു വീട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരു വീട്ടിലെ പ്രധാന ആഹാരം കപ്പയായിരുന്നു. ചോറിൻ്റെ കൂടെ ചോറിനേക്കാൾ കൂടുതൽ കപ്പയാണ് ഉപയോഗിക്കുന്നത്. കപ്പയും ചോറും ഫിഷ് കറിയും കൂടി കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇന്നും മിക്ക ഗ്രാമപ്രദേശങ്ങളിൽ പഴയ പഴയ ആൾക്കാർക്കായിരുന്നാലും പുതിയ ആൾക്കാർക്കായിരുന്നാലും കപ്പയും ഫിഷ് കറിയും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ്. ഇന്ന് കപ്പ കൃഷി ഇന്ന് പുറകോട്ട് പോകുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. എല്ലാവരും കപ്പയും ചോറിൻ്റെ കൂടെ കപ്പയും മീനും ഉപയോഗിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് വിശക്കാതിരിക്കാനും നല്ല ചോറിനെ പോലെ ദഹനം പെട്ടെന്നുണ്ടാവില്ല, കുറച്ചുകൂടി താമസിച്ചാണ്. ഓക്കെ, ഇനി അടുത്ത് വേറൊരു കൃഷിയെക്കുറിച്ചുള്ള വീഡിയോയുമായി വരാം. Bye, good bye.